നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് അർദ്ധരാത്രി ദുബായ് വഴി നേരെ അമേരിക്കയിലേക്ക് പോകുന്നു. ചികിത്സയുടെ ഭാഗമായി ഒരാഴ്ചയോളം മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിൽ ചെലവിടും. നേരത്തെ അമേരിക്കയിൽ ചികിത്സ തേടിയിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. തുടർ പരിശോധനകൾക്കും ചികിത്സകൾക്കുമാണ് ഇപ്പോഴുള്ള യാത്ര. കേരളം കത്തുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലേക്ക് രക്ഷപ്പെട്ടോടുന്ന കാഴ്ച. നേരത്തെ ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിൽ അമേരിക്കയെ തെമ്മാടി രാഷ്ട്രമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശേഷിപ്പിച്ചത്. ഒടുവിലിതാ ആ തെമ്മാടി രാജ്യത്തിലേക്ക് മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി പോകുന്നു. നമ്പർ വൺ ആരോഗ്യ കേരളമെന്നൊക്കെ അവകാശപ്പെട്ട കേരളത്തിൻ്റെ സ്ഥിതി അധോഗതി തന്നെ. തറയിൽ കിടക്കുന്ന സാധാരണ രോഗികൾ നൽകുന്ന നികുതിപ്പണം ഉപയോഗിച്ചാണ് മുഖ്യമന്ത്രിയുടെ അമേരിക്കൻ യാത്ര. നേരത്തെ ചികിത്സകൾക്കായി മുഖ്യമന്ത്രി എഴുപത്തിയേഴ് ലക്ഷം രൂപ ചെലവിട്ടിരുന്നു. തറയിൽ കിടക്കുന്ന രോഗികൾക്ക് മേൽ കെട്ടിടം വരെ ഇടിഞ്ഞു വീഴുന്ന അവസ്ഥ. KOTTAYAM മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ദുരന്തത്തിന് ശേഷം ഒടുവിലിതാ മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയും വീണ്ടും വിവാദം ക്ഷണിച്ചു വരുത്തുന്നു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. ഇന്ന് രാത്രി മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലേക്ക് യാത്ര തിരിച്ചതിന് ശേഷം കാര്യങ്ങളുടെ പോക്ക് എങ്ങനെയാവുമെന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പോയ വേളയിലൊക്കെ അമേരിക്കയിലുണ്ടായ കൊടുങ്കാറ്റും ചുഴലിക്കാറ്റുമൊക്കെ വലിയ വാർത്തയായിരുന്നു. വലിയ പേമാരിയും വെള്ളപ്പൊക്കവും അമേരിക്കയിൽ നമ്മൾ കണ്ടു. KOTTAYAM മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ അഞ്ച് കിലോമീറ്റർ അപ്പുറത്തായിരുന്നു ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്ന ഉന്നതതല അവലോകന യോഗം. അഞ്ച് കിലോമീറ്റർ ഇപ്പുറത്ത് ചെന്നപ്പോഴേ ആശുപത്രി തകർന്നു വീണു എന്നൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ട്രോളുന്നത്. ഇടുക്കിയിൽ മുഖ്യമന്ത്രി അവലോകന യോഗം നടത്താതിരുന്നത് നന്നായി എന്ന് കുറിക്കുന്നവരുണ്ട്. കാരണം അവിടെ മുല്ലപ്പെരിയാർ ഡാമുണ്ടല്ലോ. തറയിൽ കിടക്കുന്ന രോഗികളുടെ നികുതിപ്പണം ഉപയോഗിച്ചാണ് മുഖ്യമന്ത്രിയുടെ അമേരിക്കൻ യാത്രയെന്ന് വ്യക്തം. എന്നാൽ അതിൻ്റെ ഉത്തരവാദിത്തം എത്രമാത്രം ഈ മുഖ്യമന്ത്രി നിർവഹിക്കുന്നുണ്ട്? KOTTAYAM മെഡിക്കൽ കോളേജ് ആശുപത്രി ഇടിഞ്ഞു വീണ് മരിച്ച BINDHU വിൻ്റെ ഭവനം സന്ദർശിക്കാതെയുള്ള ഈ മുഖ്യന്റെ യാത്ര വലിയ കോലാഹലമുണ്ടാക്കുമെന്ന് വ്യക്തമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു ആരോഗ്യ കേരളം നമ്പർ വൺ എന്ന്. ഇന്ത്യക്ക് തന്നെ മാതൃകയാണ് കേരളത്തിന്റെ ആരോഗ്യരംഗമെന്ന് വിശദീകരിച്ച മുഖ്യമന്ത്രി സ്വന്തം ചികിത്സയ്ക്ക് തേടുന്നത് അമേരിക്കയിലെ മയോ ക്ലിനിക്കിനെ. തകർന്നു വീഴാത്ത കെട്ടിടം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് പഠിക്കാനായിരിക്കും മുഖ്യമന്ത്രി അമേരിക്കൻ യാത്ര നടത്തുന്നത് എന്നൊക്കെ പരിഹസിക്കുന്നവരുണ്ട് സോഷ്യൽ മീഡിയയിൽ. അമേരിക്കക്കാരൊക്കെ ഒന്ന് സൂക്ഷിക്കണമെന്ന് ചിലർ ഉപദേശിക്കുന്നു. ഞങ്ങൾ ഒരു മുഖ്യമന്ത്രിയെ അങ്ങോട്ടേക്ക് കയറ്റിവിടുന്നുണ്ട്.
അമേരിക്കയെ തെമ്മാടി രാജ്യമെന്ന് വിളിച്ച് ഒരാഴ്ച പോലും പിന്നിടുന്നതിന് മുൻപ് സാക്ഷാൽ മുഖ്യമന്ത്രി സ്വന്തം ചികിത്സയ്ക്ക് അമേരിക്കയിലേക്ക് പോകുന്ന വിചിത്ര കാഴ്ചയാണ് നമ്മൾ മലയാളികൾ കാണുന്നത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയും ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും തുലനം ചെയ്യുകയാണ് മലയാളികൾ. ഇന്നലെ KOTTAYAM മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ദുരന്തമുണ്ടായി മുഖ്യമന്ത്രി ആശുപത്രി സന്ദർശിച്ചത് ആറു മണിക്കൂറുകൾക്ക് ശേഷം. അതും വെറും പത്തു മിനിറ്റ് മാത്രമാണ് അവിടെ ചിലവിട്ടത്. കുറവിലങ്ങാട് സയൻസ് സിറ്റിയുടെ ഉദ്ഘാടനത്തിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കോട്ടയത്തെത്തിയത്. അമേരിക്കയിലെ മയോ ക്ലിനിക്കിലൊക്കെയാണെങ്കിൽ ധൈര്യമായി ശുചിമുറിയിൽ പോയിരിക്കാമല്ലോ, കെട്ടിടം തലയിലേക്ക് ഇടിഞ്ഞു വീഴുമെന്ന ഭയം വേണ്ട. എന്തായാലും മുഖ്യമന്ത്രിയുടെ തീരുമാനം ഉചിതമെന്ന് പറയുന്നവരുമുണ്ട്. നമ്മുടെ തെമ്മാടി രാജ്യമായ ഇസ്രായേലിൻ്റെ സുഹൃത്ത് അമേരിക്ക തന്നെയാണ് മുഖ്യമന്ത്രിക്കും പ്രിയം. പണ്ട് ഇരുമ്പ് കസേരയുമായി ന്യൂയോർക്കിലെ ടൈംസ് സ്ക്വയറിൽ പോയിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇപ്പോൾ കേരളം ഓർമ്മിക്കുന്നു. ജൂലൈ അഞ്ചാം തീയതി ചില ലോക ദുരന്തങ്ങളൊക്കെ പ്രവചനങ്ങളായി മുന്നിലുണ്ട്. അതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ ഈ യാത്ര. എല്ലാം നന്നായി വരട്ടെ എന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം. KOTTAYAM മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടം തകർന്നു വീണ സംഭവത്തിൽ ആരോഗ്യമന്ത്രി വീണ് കിടക്കുന്ന കാഴ്ചയാണ് ഇന്നലെ കണ്ടത്. കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോരുമ്പോൾ കൊട്ടാരക്കരയിൽ വെച്ച് തലകറക്കം. പിന്നീട് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിച്ച മന്ത്രി വീണ ജോർജ് മാധ്യമപ്രവർത്തകരുടെ ഇടയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടതാണ് എന്ന കമന്റുകളും ഇപ്പോൾ ശക്തമാണ്. വലിയ വിവാദമാണ് ആരോഗ്യരംഗം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞത് ശസ്ത്രക്രിയ പോലും മുടങ്ങുന്ന മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥയെക്കുറിച്ചാണ്. ഉപകരണങ്ങളില്ല, വേണ്ടത്ര മരുന്നില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ദുരന്തം ഡോക്ടർ ഹാരിസ് ചിറക്കൽ വിശദീകരിച്ചതിന് പിന്നാലെ ഹാരിസിനെതിരെ വലിയ സൈബർ ആക്രമണങ്ങൾക്കാണ് കമ്മികൾ തുടക്കമിട്ടത്. മന്ത്രി പോയിട്ട് എം എൽ എ പോലുമായിരിക്കാൻ യോഗ്യതയില്ലാത്ത വീണ ജോർജിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കളൊക്കെ കളത്തിലിറങ്ങിയ സംഭവം. BINDHU വിൻ്റെ ചിത എരിഞ്ഞു തീരുന്നതിന് മുൻപേ ഇപ്പോൾ അമേരിക്കയിലേക്ക് പുറപ്പെടുന്ന മുഖ്യമന്ത്രിയോട് നമുക്കെന്തു പറയാൻ? കേരളത്തിൻ്റെ ആരോഗ്യരംഗം കുത്തഴിഞ്ഞ് താറുമാറായി കിടക്കുന്നു. ഇപ്പോഴിതാ നിപ്പ പോലും കേരളത്തിലേക്ക് വീണ്ടും കൊടുങ്കാറ്റ് പോലെ വരുന്നു. വീണ ജോർജിനെ രക്ഷിക്കാൻ കെ കെ ശൈലജയെ ഒടുവിൽ സി പി എം കളത്തിലിറക്കി. എന്നിട്ടും വീണ ജോർജിന് യാതൊരുവിധ രക്ഷയുമില്ല. ക്യാപ്റ്റൻ പോലും കേരളമൊഴിഞ്ഞ് അമേരിക്കയിലേക്ക് ഓടുന്നു. അമ്മേ ഇട്ടേച്ച് പോകല്ലമ്മ എന്ന് നിലവിളിച്ച് കരയുന്ന BINDHU വിൻ്റെ മകൻ നവനീതിനെ ആശ്വസിപ്പിക്കാനാവാതെ ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ പൊട്ടിക്കരയുന്ന കാഴ്ചയാണ് തലയോലപ്പറമ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് ഉറക്കെ കരയാനാവാതെ നവമി ഏങ്ങലടിച്ച് തേങ്ങിക്കരയുകയാണ്. അമ്മയ്ക്കരികിലിരിക്കുന്ന ആ ദുരന്ത കാഴ്ച കാണാൻ കേരളത്തിന് സഹിക്കാൻ കഴിയുന്നില്ല.
തന്നെയും മക്കളെയുമൊക്കെ വിട്ടുപോയ ബിന്ദുവിനെ ഓർത്ത് ഭർത്താവ് വിശ്രുതൻ വിങ്ങിപ്പൊട്ടുന്നു. സംസ്ഥാനമൊട്ടാകെ ഇപ്പോൾ ആരോഗ്യമന്ത്രിക്കെതിരെ കത്തിപ്പടരുന്ന പ്രതിഷേധമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആരോഗ്യമന്ത്രിയുടെ വീട്ടിലേക്ക് ശവമഞ്ചമേറിയ പ്രതിഷേധ പ്രകടനങ്ങൾ വരെ. തൃശൂർ ഡി എം ഒ ഓഫീസിലേക്ക് യൂത്ത് ലീഗിന്റെ ശക്തമായ പ്രകടനം. മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന ആവശ്യം കേരളത്തിൽ കത്തിയാളുകയാണ്. വിവാദങ്ങളിൽ നിന്ന് തടിതപ്പാനുള്ള ശ്രമമാണ് തുടർച്ചയായി വീണ ജോർജ് പ്രകടിപ്പിക്കുന്നതും. വീണയെ കാലിൽ വാരി നിലത്തടിച്ചുകൊണ്ട് CHANDY OOMMEN അസാധാരണമായ പ്രതികരണമാണ് KOTTAYAM ത്ത് നടത്തിയിരിക്കുന്നത്. KOTTAYAM ത്തുണ്ടായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ ബിന്ദുവിന്റെ കുടുംബത്തെ കണ്ടില്ല എന്ന് CHANDY OOMMEN പറയുന്നു. ബിന്ദുവിന്റെ വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ അഞ്ച് ലക്ഷം നൽകുമെന്നാണ് ചാണ്ടി ഉമ്മന്റെ പ്രഖ്യാപനം. സംസ്ഥാന സർക്കാർ ബിന്ദുവിന്റെ കുടുംബത്തിന് യാതൊരുവിധ സാമ്പത്തിക സഹായവും പ്രഖ്യാപിക്കാതെ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മന്റെ അതിശക്തമായ പ്രഖ്യാപനം. ബിന്ദുവിന്റെ കുടുംബത്തിന് കുറഞ്ഞത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ധനസഹായം നൽകണമെന്നാണ് ചാണ്ടി ഉമ്മനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംസ്കാര ചടങ്ങിന്റെ ചെലവിന് അൻപതിനായിരം രൂപ ഇന്ന് നൽകുമെന്ന് മന്ത്രി വി എൻ വാസവൻ. ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്താണ് ഇത്തരമൊരു സംഭവമെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ നിയമം നിഷ്കർഷിക്കുകയെന്ന് CHANDY OOMMEN ചോദിക്കുന്നു. ഇനി ഒരാൾക്കും ഇത് കേരളത്തിൽ സംഭവിക്കരുത്. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിനായി കാത്തിരിക്കേണ്ടിയിരുന്നില്ല, പഴയത് പൊളിക്കാമായിരുന്നു. KOTTAYAM മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഭീതിതമായ കാഴ്ചകൾക്കാണ് നാട്ടുകാർ സാക്ഷ്യം വഹിച്ചത്. കെട്ടിടം തകർന്നതിന് പിന്നാലെ തെരച്ചിൽ നടത്തിയെന്ന മന്ത്രിമാരുടെ വാദം പൊള്ളയാണ് എന്നതിന്റെ കൃത്യമായ തെളിവുകൾ പുറത്തുവന്നു. അപകടം നടന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും തെരച്ചിൽ നടത്താതെ നിഷ്ക്രിയരായി നിൽക്കുന്ന ഉദ്യോഗസ്ഥരുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവന്നു. ഒടുവിൽ CHANDY Oommen M L A ഉദ്യോഗസ്ഥരോട് അവിടം പരിശോധിക്കണമെന്നാവശ്യപ്പെടുമ്പോൾ മാത്രമാണ് രക്ഷാപ്രവർത്തനത്തിനായി ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധ കെട്ടിടം ഇടിഞ്ഞു വീണ ഭാഗത്തേക്ക് പതിഞ്ഞതുപോലും. അപകടത്തിൽപ്പെട്ട് മരിച്ച ബിന്ദുവിന്റെ ഭർത്താവ് ചാണ്ടി ഉമ്മനോട് കാര്യങ്ങൾ വിവരിക്കുന്നത് ഇപ്പോൾ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ആന്റിയെ ഫോൺ വിളിച്ചോ എന്ന് CHANDY OOMMEN ചോദിക്കുന്നതും എന്നാൽ ഫോൺ എടുക്കുന്നില്ല എന്ന് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ ചാണ്ടി ഉമ്മനോട് മറുപടി പറയുന്നതുമൊക്കെ ഇപ്പോൾ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതിന് തൊട്ടു പിന്നാലെ പ്രവർത്തകരോട് എവിടെ പോയി എന്ന കാര്യം അന്വേഷിക്കാൻ ആവശ്യപ്പെടുന്നതും കാണാം. ചുരുക്കത്തിൽ ചാണ്ടി ഉമ്മന്റെ സംയോജിതമായ ഇടപെടൽ തന്നെയാണ് രക്ഷാപ്രവർത്തകർ ബിന്ദുവിനെ തിരയാൻ കാരണമായതും. അപകടസ്ഥലത്ത് നിസ്സഹായരായി നിൽക്കുന്നവരോട് CHANDY OOMMEN എന്താണ് അപകടസ്ഥലം ക്ലിയർ ചെയ്യാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇതെന്താണ് ഇതുവരെ ക്ലിയർ ചെയ്യാത്തത്? ആരെങ്കിലും ഇതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ടോ? ഇത് നമ്മൾ തിരക്കേണ്ടേ? ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിക്ക് ആശുപത്രിയിലെത്തിയ CHANDY OOMMEN തന്നെയാണ് രക്ഷാപ്രവർത്തനത്തിനുള്ള നിർദ്ദേശങ്ങൾ നൽകിയതും. ഇവിടെ വച്ചാണ് CHANDY OOMMEN വിശ്രുതനെയും മക്കളെയും കണ്ട് എന്താണ് കാര്യങ്ങളെന്ന് തിരക്കിയത്. ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പറഞ്ഞിരുന്നു മന്ത്രിമാരാരും തങ്ങളെ തിരിച്ചു നോക്കിയില്ല എന്ന്. ഇത്ര വലിയ ദുരന്തം നടന്നിട്ടും ആശുപത്രിയിലേക്ക് പാഞ്ഞു ചെന്ന വാസവനും മന്ത്രി വീണയും അവിടെ എന്തു ചെയ്യുകയായിരുന്നു എന്ന ചോദ്യം ബാക്കിയാവുന്നു.
മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് വെറും അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരെയുണ്ടായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് പെട്ടെന്ന് പുറപ്പെട്ടില്ല? ഒടുവിൽ ആറ് മണിക്കൂറിന് ശേഷം വെറും പൊടിക്കൈ നമ്പറുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശുപത്രി സന്ദർശിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മനസ്സിൽ അമേരിക്കൻ യാത്രയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവ വികാസങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.